തിരുവനന്തപുരം സിറ്റിയിൽ അത്ര വലിയൊരു മത്സരോട്ടം ഇല്ല. ഇപ്പം എന്താണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സംഭവിച്ചതെന്ന് ഞാൻ വിവരം കിട്ടിയിട്ടില്ല. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
പക്ഷേ 2019-ലെ ലൈസൻസ് ഉള്ള ആളാണ് കഴിഞ്ഞ ദിവസം ജനറൽ ആശുപത്രിയുടെ മുന്നിൽ അപകടം ഉണ്ടാക്കിയത്. അത് ആൾ ഓടിച്ച് പഠിക്കുമായിരുന്നു എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇയാൾക്കൊക്കെ എങ്ങനെ ലൈസൻസ് കിട്ടിയത്?
ഇതാണ് പ്രശ്നം. ലൈസൻസ് കിട്ടിയത് എങ്ങനെയെന്നുള്ളതാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഒരു ദിവസം ഞാൻ പറഞ്ഞല്ലോ കർശനമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ്. ഇത് ഈ ഗവൺമെൻറ്റിൽ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം കഴിഞ്ഞ 1.5-2 വർഷമായി ഒരു കാരണവശാലും ലൈസൻസ് അങ്ങനെ വാരി വലിച്ച് കൊടുക്കൂലെന്ന് തീരുമാനിച്ചു. അത് അട്ടിമറിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് പേർ ശ്രമിച്ചു, മാധ്യമങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു. പക്ഷേ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ഡ്രൈവിംഗ് പഠിച്ചിറങ്ങുന്നവർക്ക് മെച്ചപ്പെട്ട ഡ്രൈവിംഗ് തന്നെയാണ്. കാരണം ഒരാളെ ഡ്രൈവിംഗ് കഴിച്ച് കേരളത്തിൽ പരീക്ഷ എഴുതുന്നതിൽ 48% മുതൽ 50% വരെ മാത്രമേ ജയിക്കുന്നുള്ളൂ. മറ്റത് 125 പേര് പരീക്ഷ എഴുതിയാൽ 124 പേരും പാസ്സായി പോയ കാലത്താണ് ഈ ലൈസൻസൊക്കെ. അങ്ങനെ ലൈസൻസ് വ്യാപകമായി കൊടുക്കുന്ന തെറ്റാണ് എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഗവൺമെൻറ് കർശന നിലപാടെടുത്തത്. ഇതിൻ്റെ റിസൾട്ട് കുറച്ച് കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. എന്നാൽ ഇപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ഡിസിഷൻ എടുത്തില്ലെങ്കിൽ നാളെയും ഇത് തന്നെയാണ് നമ്മളെ സ്ഥിതി. ഇപ്പോഴെങ്കിലും കുറച്ച് കർശനമായ ഡിസിഷൻസ് എടുക്കുകയാണ്. നാളെ അത് മാറുമെന്ന പ്രതീക്ഷയിൽ KSRTC driving school തുടങ്ങി. അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികൾ വണ്ടി ഓടി ഇതുപോലെ 19-ലെ ലൈസൻസ് എടുത്തിട്ട് ഓടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയല്ല, അവർ ലൈസൻസ് എടുത്തിട്ട് തന്നെ ഓടിച്ച് റോഡിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ മുമ്പിൽ തന്നെ, മാധ്യമങ്ങളുടെ മുമ്പിൽ തന്നെ ഞങ്ങൾ കാണിച്ചു തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പിന്നെ മദ്യപിച്ചുകൊണ്ടുള്ള വാഹനം ഓടിപ്പ്, ലഹരി മരുന്നുകൾ ഉപയോഗിച്ചുള്ള വാഹനം ഓടിപ്പ്, പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ തിരുവനന്തപുരത്ത് മാത്രമല്ല, തിരുവനന്തപുരത്തല്ല കൂടുതൽ. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ് നടന്നു. ആ ആക്സിഡൻറ്റ് നടന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, ആക്സിഡൻറ്റ് കഴിഞ്ഞ് വണ്ടി പരിശോധിക്കുമ്പോൾ ഈ ഡ്രൈവറുടെ ഡോറിൻ്റെ സൈഡിൽ മുഴുവൻ ഈ നാക്കിൻ്റെ അടിയിൽ വയ്ക്കുന്ന തരത്തിലുള്ള ചില ലഹരി മരുന്നുകളാണ്. ഈ ഡ്രഗ്സ് എന്നുള്ള സംഭവമല്ല, ഈ നാക്കിനടിയിൽ പാൻ പോലെയൊക്കെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതിങ്ങനെ നാക്കിൻ്റെ ഇടയിൽ വെച്ചിട്ട് വായിക്കകത്ത് വെച്ചിട്ട് ഒരു അര ലഹരിയിൽ പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ പത്തനാപുരത്ത് രണ്ട് സ്ത്രീകളുടെ മരണത്തിനിടയാക്കിയ അപകടം. ആ അപകടത്തിലെ വണ്ടി ഡ്രൈവർ ഉറങ്ങിപ്പോയി എന്നാണ്. ഒരു സെക്കൻഡ് രണ്ടുപേരെ ഇടിച്ചു പോലെയെന്ന് അതിൻ്റെ ദൃശ്യം നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ ഡ്രൈവറുടെ വണ്ടിയുടെ സൈഡിൽ നിറച്ച് ഇതിൻ്റെ കവറുകളായിരുന്നു. പോലീസ് പരിശോധിച്ചപ്പോൾ കണ്ടത് ഇത്തരം മയക്കുമരുന്നുകളാണ് ഈ ഡ്രൈവർമാർ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഉറങ്ങിപ്പോയി എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ഉപയോഗിക്കുന്ന സാധനം തലയ്ക്ക് പിടിക്കുന്ന സാധനം തന്നെയാണ്. അപ്പം അത് കർശനമായി അതൊക്കെ തടയാൻ നമുക്ക് കഴിയണം.